ക്ഷേത്രത്തിൻ്റെ മുകളിലുണ്ട്. നമ്മൾ ഷോർട്ട് വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആൺമയിലാണ് തോന്നുന്നത്. മഴ പെയ്താ ഞാൻ ചിത്രീകരിക്കാൻ വേണ്ടി നിന്നിട്ടെല്ലാം കൂടി നോക്കുമ്പോൾക്ക് നല്ല മഴ. എന്താ ചെയ്യാം? കണ്ടാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കയറി നിന്നിട്ടുള്ള നമ്മൾ പിന്നെ കണ്ണൂരിൽ ചിത്രീകരിക്കാൻ വേണ്ടി വന്നിട്ട് പിന്നെ വയനാട്ടിൽ പോയിട്ടില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഒത്തിരി പേര് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോവാതെ ഇങ്ങനെ തന്നെ നിന്നത് കേട്ടോ. വരുണദേവനോട് പ്രാർത്ഥിച്ചപ്പം അദ്ദേഹം മഴ നമുക്ക് താൽക്കാലികമായി നിർത്തി തന്നിട്ടുണ്ട്. ചെറിയൊരു പൊടിച്ചിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. താൽക്കാലികമായിട്ട് ഈ ക്ഷേത്രം ബാലാലയത്തിലാണുള്ളത് കേട്ടോ. ബാലാലയം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ഈ കാണുന്നതേ എടുക്കാനുള്ളൂ. ബാലാലയം നമുക്ക് എടുക്കണ്ടെങ്കിൽ എടുക്കാനൊന്നുമില്ലല്ലോ. അപ്പം പപ്പാട്ടം വന്നിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അവിടെ കാണുന്ന അങ്ങൊരു വീടേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ടൊരു വീടുണ്ട്. പിന്നെ അടുത്തൊന്നും വീടില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായി കിട്ടിയത് അങ്ങോട്ടാണ്. ഇതാണ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ സിദ്ധിവിനായക ക്ഷേത്രത്തിലെ ഇത് ബാലാലയം എന്ന് പറയും. താൽക്കാലികമായി പ്രതിഷ്ഠിച്ച സ്ഥലം. മനസ്സിലായോ? ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ വലിയ ഗണപതി ഹോമത്തിൻ്റെ ഹോമമുണ്ടൊക്കെ കാണാം. നല്ല കൊത്തുപണിയാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ. ക്ഷേത്രം എന്ന് വെച്ചാൽ ഒന്നൊന്നര സംഭവം. വന്നു കഴിഞ്ഞാൽ ഗണേശൻ്റെ ഇത്രയും വലിയ ക്ഷേത്രം തമിഴ്നാട്ടിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അടുത്ത് നമ്മളെ കേരളത്തിൽ ഇത്രയും വലിയ ക്ഷേത്രം ഞാൻ മറ്റെവിടെയും കണ്ടിട്ടില്ല. ഉണ്ടാവുമായിരിക്കാം, ഞാൻ കാണാതെ കൊണ്ടായിരിക്കാം കേട്ടോ.
പക്ഷികളെല്ലാം കിളിലി കുലുളു കിളിലി എന്ന് കരയുന്നുണ്ട് കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ മറ്റൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു ഒന്നൊന്നര സംഭവമാണ്. എന്താ അത്ര പൈസ ചിലവിട്ടില്ല മുകളിൽ. അതുപോലെ തന്നെ തൊട്ടപ്പുറം ഒരു ക്ഷേത്രം വരുന്നുണ്ട്. അതിന് മുകളിലെ മയിൽ നമ്മൾ കണ്ടു കേട്ടോ. ഈ ക്ഷേത്രത്തിന് മുകളിലെ മയിൽ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. അത്ര ആയിട്ട് അത് മുകളിൽ കയറി നിന്നില്ല. അത് എങ്ങനെ കയറി എന്നാ പറന്ന് കയറിയതായിരിക്കും. ഇപ്പോൾ ഗണേശൻ നമുക്ക് വേണ്ടിയിട്ടൊന്ന് മഴ നിർത്തി തന്ന പോലെയാണ് ഇപ്പോൾ ഉള്ളത്.
എൻ്റെ പേര് പത്മാവതി.
പത്മാവതി, എവിടെയാ വീട്?
വീട് ഇവിടുന്ന് കുറച്ച് പോകണം. നിങ്ങൾ ആടുന്ന് വഴി തെറ്റി അങ്ങ് പോയില്ലേ, അതിൻ്റെ ഇപ്പുറത്തതാ ഒരു ചെറിയൊരു വീട്, ഒരു ഓടിട്ട ചെറിയൊരു വീട്.
ആ ആ ആ ആ
പീടി.
എത്ര വർഷമായി ഇവിടെ? എത്ര വർഷമായി?
12 വർഷമായി.
12 വർഷമായി അല്ലേ?
എൻ്റെ ഭഗവാൻ എന്നെ ഇങ്ങനെ കൂട്ടിയിട്ട് വരുന്നു.
ആ, അതങ്ങനെ തന്നെ.
കാല് പൊന്തുന്നില്ല, കൈ പൊന്തുന്നില്ല.
ആ അതെ.
വിളക്ക് കുറച്ചിട്ട് കണ്ട എൻ്റെ കൈയെല്ലാം ആയി.
ആ ആ
ഈ വിളക്കും തിരിയിൻ്റെയും കരിയായിട്ട് ഇതിൻ്റെ അലർജിയാണെന്നാ പറയുന്നത്.
ആ അതെ അതെ, അതെല്ലാം മാറും. സിദ്ധിവിനായകനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
എൻ്റെ പരമശിവൻ മാറ്റി തരൂലേ?
അത് മാറ്റിത്തരും, അതൊന്നും പേടിക്കണ്ട കേട്ടാ. പിന്നെ ഇവിടെ രാവിലെ തുറക്കലുണ്ടാ?
ഓ, രാവിലെ ഇപ്പം വരും.
രാവിലെ നട തുറക്കലുണ്ടാ?
ഇപ്പം വരുമ്പോൾ തടപ്പള്ളിയിൽ ഒരുങ്ങണം.
ആ, ഇപ്പം വരും അല്ലേ?
എന്നിട്ട് ഞാൻ നിങ്ങളോട് മിണ്ടാൻ വരാണ്ട് നിന്നിന്.
ആ ആ അതെ, ആ അതെ, ആ അതെ അതെ,
ഇല്ല, ഞാൻ നിങ്ങളെ നോക്കും, അങ്ങ് പോയി ഫോട്ടോ എടുക്കുന്നതാണ്.
ആ അതെ.
അതുകൊണ്ട് മഴ കൊള്ളല, ഇവിടെ കയറി ഇരിക്കുമെന്ന് പറയാനാണ് ഞാൻ വരുന്നത്.
പപ്പാട്ടൻ, ആ ആ പപ്പാട്ടൻ വരട്ടെ.
പിന്നെ നമ്പൂരി ഇപ്പം എത്തും.
ആ ആയിക്കോട്ടെ. പപ്പന്നല്ലേ പേര്?
അല്ല, ഓറ പേര് പിന്നെ ഹരിശങ്കർ.
ഹരിശങ്കർ അല്ലേ? പപ്പാട്ടനാരാ?
പപ്പാട്ടൻ തലശ്ശേരിന്ന് വരേണ്ടതാണ്. ഓറ് നമുക്ക് ഇവിടെ എല്ലാം കൊണ്ടു തരുക.
ആ ആ ആ
പിന്നെ ഈനി മരം കുറച്ച് കൊണ്ടുവന്ന് ഷെഡ് ഭഗവാന്റെ മുമ്പിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ആടെ അട്ടി വെച്ചതാണ്.
ആ ആ ആക്കി വെച്ച ആ
ആരും ഇതിന് കീയുന്നില്ല. ഓരോ ദിക്കിലും പൈസക്ക് പോകുമ്പോൾ ഇല്ല, തരുവാനില്ല.
തടസ്സങ്ങൾ
എന്തുകൊണ്ട് ഒരു
ഇപ്പൊ ഇതിപ്പോ വന്നില്ലേ? അപ്പൊ അതെല്ലാം അതിനാ ഭഗവാൻ തന്നെ കൂട്ടിക്കൊണ്ടുവന്നാ നമ്മളാ.
അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഇതെല്ലാം ഒന്ന് ഭംഗിയായിട്ട് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും, എന്നാലേ ആവുള്ളൂ.
അതെ അതെ അതെ. ആവൂ. ഒരിക്കൽ കൂടി പേര് പറയും.
പേര് പത്മാവതി.
പിന്നെ ഇവിടെ പിന്നെ എങ്ങനെയാണ് ഇവിടെ സിദ്ധി വിനായകൻ ഉണ്ടായത്? ആദ്യമേ പണ്ടേ ഉണ്ടാ?
ആര് ഞാനാ?
അല്ല, വിനായകൻ.
വിനായകൻ. പിന്നെ നമുക്ക് പണ്ട് പള്ളിക്കുന്നിലെ ഒരു യാഗം നടത്തി.
ആ ഹാ ഹാ
യാഗം നടത്തിയെടുത്ത് ഇത് വിനായക പിന്നെ ഗണേഷ് കോളേജ് എന്ന് പറഞ്ഞ് കോളേജ് എടുത്തിന്.
ആ ഹാ
അന്നേ ഈ പേര് ഇവിടെ വന്നു.
ആ ആ
അതുകൊണ്ട് യാഗത്തിൽ പൂജ കഴിക്കുമ്പം പറഞ്ഞു, ഇവിടെ പിന്നെ ദേവി വാസമുണ്ട്, അമ്മ കൂടെ ഉണ്ട്, ഗണപതി അപ്പൻ വേണം ഇവിടെ.
ആ ഉം ഉം ഉം
അങ്ങനെ അമ്മയും അന്നപൂർണേശ്വരി സിദ്ധിവിനായകനും കളരി ഭഗവതി പിന്നെ വന്നു.
ഉം ഉം
പിന്നെ ക്ഷേത്രപാലനും ഗുളികനും വന്നു.
ആ എല്ലാം വന്നു അല്ലേ?
ആ ഗുളികൻ അത് അന്നപൂർണേശ്വരി, ഇത് ഗണപതി അപ്പൻ്റെ,
അപ്പൊ അതെന്ത് ക്ഷേത്രമാണ്? അന്നപൂർണേശ്വരി അല്ലേ? ഇത് ഗണപതി, ഇത് അന്നപൂർണേശ്വരിയാണ് കേട്ടോ ഈ കാണുന്ന ക്ഷേത്രം.
ഇത് അന്നപൂർണേശ്വരി അത്.
ആ, ഇത് അന്നപൂർണേശ്വരിയാണ്.
അങ്ങനെ തന്നെ ഈ തൊടി കാണുന്നുണ്ടെങ്കിൽ ഇപ്പുറം ഗണപതി അപ്പനും ഇപ്പുറം സിദ്ധിവിനായകനും ഇപ്പുറം അന്നപൂർണേശ്വരി.
ഇത് ഗണേശ ക്ഷേത്രം. ആ ആ ഇവിടെ ആ സ്ഥാനമുണ്ടല്ലേ.
ആ ഏറെ തന്നെ കളരി ഭഗവതിക്ക് സ്ഥാനം.
ഇവിടെ സിദ്ധിവിനായകനും കളരി ഭഗവതിയാണ് അവിടെയുള്ളത്.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് താഴെ ക്ഷേത്രപാലൻ, ആടെ ഗുളികനും തേങ്ങ മുട്ടാൻ താഴെ നല്ലതാ സ്ഥാനം.
തൊട്ടപ്പുറമുള്ളത് അന്നപൂർണേശ്വരി. ആ, തായൽ ക്ഷേത്രപാലകൻ അല്ലേ, ഗുളികനും. ആ ആ ആ ഇതാണല്ലേ.
അതിൻ്റെ അപ്പുറത്ത് ഗണപതി അപ്പൻ.
ആ ആ അതെ അതെ.
ആ വലിയ കല്ല് കാണുന്നത് ഗണപതി അപ്പൻ.
ഇത് രാധാവിലാസ് സ്കൂളിൻ്റെ അടുത്ത് നടന്ന പിന്നെ യാഗത്തില്ല.
യാഗത്തുനിന്നാണ് ഇത് ഭഗവാനിടെ വേണം എന്ന് പറഞ്ഞാൽ അന്ന് അവർ 10-20 ആൾ ഈ ഇതിൻ്റെ അകത്തുണ്ട് കമ്മിറ്റിയിൽ.
അതെ അതെ അതെ. ആ കണ്ണൂർ രാധാവിലാസ് സ്കൂളിലൊരു ഗണപതി അമ്മ. ആ ആ
ഇപ്പം എല്ലാ ആൾക്കാരും എങ്ങനെയാണെന്നറിയാം.
തിരക്കായി. അപ്പം ഇവിടെ ശാന്തി വരുന്നവരെ കാത്തുനിന്നതാ. നോക്കുമ്പോൾ അവർക്ക് തിരക്കായി പോയി. ഒരു വിളക്കത്തിക്കേണ്ട തിരക്കാന്ന്. അപ്പോൾ ഒക്കെ ലൈറ്റ് പോയി പോകും. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, ചെയ്തിട്ടും കാര്യമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് മടങ്ങുവാണ്. അപ്പോൾ ഇതിൻ്റെ ചരിത്ര ഐതിഹ്യങ്ങളും പറഞ്ഞു തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പണ്ട് കണ്ണൂരിലെ ഒരു യാഗശാലയിലെ സിദ്ധിവിനായക ഗണപതിമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അന്ന് ആ പ്രശ്നത്തിൽ കണ്ട് പറഞ്ഞതാണ്, ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം സാമീപ്യമുള്ള സ്ഥലമുണ്ട്, അവിടെ ചിത്രീകരിക്കാൻ, അല്ല ഇത് പിന്നെ ക്ഷേത്രം എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു അന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷ വിവരങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം ധാരാളം പേര്, നമ്മൾ ഒരാളൊന്നല്ല കുറേ പേര് പറഞ്ഞുകൊണ്ട് മാത്രം വന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരാളെ പോസ്റ്റ് ചെയ്തിട്ടൊന്നും ചെയ്യിപ്പിക്കാൻ കഴിയില്ല. അപ്പം പിന്നെ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പപ്പൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എന്നോട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, എന്നോട് പറഞ്ഞു കൂട്ടരെല്ലാം. പിന്നെ അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹത്തെ നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചില്ല. ബാക്കിയുള്ളവരെ എനിക്കറിയാം. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് ബന്ധപ്പെടെങ്കിൽ കണ്ണൂരിൽ പോകണം. അപ്പം അത് അദ്ദേഹം അവരെ പെർമിഷനില്ലാതെ നമുക്ക് അവരെ പേരൊന്നും ഇതിൽ പറഞ്ഞുകൂടാ. അതുകൊണ്ടാണ് നമ്മളൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം. നമുക്ക് പുതിയ കാഴ്ചയും പുതിയ ക്ഷേത്ര വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം. മയിൽവാത്തന്നെ ഇനിയുണ്ട്. അപ്പം നമുക്കത് ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്, അത് പക്ഷേ രാവിലെ തുറക്കും. നമുക്കിപ്പം പോയി നോക്കാം. ഞാൻ ഒരിക്കലും കൂടി ഇപ്പം നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്, അപ്പോൾ അവിടെ ഒരിക്കലും കൂടി പോയി നോക്കാം കേട്ടോ. ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ. നല്ല നമസ്കാരം. കാരണം വയനാട്ടിലേക്ക് ഉടനെ തന്നെ വരുന്നുണ്ട് മഴ. ഇപ്പം മഴ വന്നു കഴിഞ്ഞാലാണ് ബുദ്ധിമുട്ട്, മഴയത്ത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇത് അന്നപൂർണേശ്വരി ക്ഷേത്രം കേട്ടോ. പിന്നെ അതുപോലെ ഇത് സിദ്ധി വിനായക ക്ഷേത്രമാണ് കേട്ടോ. കണ്ടില്ല?
അപ്പം നല്ല നമസ്കാരം.
നമസ്തേ. എന്താ പേര്?
ഹരിശങ്കർ, ഇവിടെ അടുത്ത് കുറ്റിയാട്ടൂർ.
ഹരിശങ്കർ. എവിടെയാ വീട്? കുറ്റ്യാട്ടൂർ അല്ലേ? എത്ര കാലമായി ഇവിടെ?
ഇവിടെ 5 വർഷമായി.
5 വർഷമായി. അത് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഗുണവും ഫലവും ഇവിടെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരു ഹിമാലയവാസിയാണ്.
ആ
നമ്മളിവിടെ നിങ്ങളെ ക്ഷേത്രം ചിത്രീകരിക്കാനായിട്ട് വന്നത്. ധാരാളം പേര് വിളിച്ചു പറഞ്ഞിട്ട് വന്നതാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് പറയേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
ഇവിടെ രാവിലെ 6 മണി മുതൽ 8:30 വരെ.
ആ, 8:30 വരെ. അപ്പോൾ ദൂരത്തുനിന്ന് വരുന്ന കൂട്ടരുണ്ടെങ്കിൽ അതെ, അത് വിളിച്ചു പറഞ്ഞാൽ നിൽക്കൂ അല്ലേ?
ആ ഒരു 9 മണി വരെ ഉണ്ടാവും. ആ ആ വിളിച്ചു പറഞ്ഞു.
ഒരു ബസ്സിലെല്ലാം വരുന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ നിൽക്കുമല്ലോ.
ആ അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ പിന്നെ വൈകിട്ട് എത്ര മണിക്ക് തുറക്കുമോ?
വൈകിട്ട് 6 മണി മുതൽ 7 മണി വരെ
7 മണി. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് അല്ലേ?
എല്ലാ ദിവസവും അങ്ങനെ തന്നെ.
പ്രധാന ദിവസം ഏതാണ്?
പ്രധാന ദിവസം വിനായക ചതുർത്ഥിക്ക് പ്രധാനമുണ്ട്, അതുപോലെ തന്നെ നവരാത്രിക്കുണ്ട്, ഓണത്തിന് വിഷുവിന് അങ്ങനെയുണ്ട്.
ആ ഉണ്ട്. ആ വിഷുവിന് അങ്ങനെല്ലാം ഉണ്ട് അല്ലേ?
ചതുർത്ഥിക്കാണ് കൂടുതൽ പ്രധാനം.
ഏറ്റവും പ്രാധാന്യം അല്ലേ?
ആ
അപ്പോൾ അന്ന് വിശേഷ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. നവരാത്രിക്ക് വാഹനപൂജ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതെ. ഇത് പ്രൈവറ്റ് അല്ലേ ക്ഷേത്രം അല്ലേ?
അതെ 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 അതെ.
അല്ലെങ്കിൽ ദേവസ്വം അങ്ങനത്തെ ഒന്നുമല്ലല്ലോ?
അല്ല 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 അല്ല, കമ്മിറ്റിയാണ്.
ആ കമ്മിറ്റിയാണ്. അപ്പം നാട്ടുകാർ തന്നെയാണോ കമ്മിറ്റി, അല്ല പുറമേ ഉള്ളതാണോ?
അവർ തന്നെയാണ്. അവരെ
ആ ഇത് എങ്ങനെ ഇവിടെ സിദ്ധി വിനായകൻ എങ്ങനെ ഇവിടെ എത്തി?
അത് ചിറക്കൽ ഒരു യാഗം നടന്നിട്ടുണ്ട്.
ആ അത് ഞാൻ കേട്ടു.
അതിന് ശേഷമാണ് ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു സാന്നിധ്യം വേണം, പ്രശ്നവശാൽ കണ്ടിട്ടാണ് ഇവിടെ അങ്ങനെ വന്നത്.
അതെ, പ്രശ്നവശാൽ കണ്ടിട്ട് വന്നത് അല്ലേ?
ഒരു സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെയാണ് പ്രശ്നത്തിൽ കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ.
കണ്ടത്. ആ അതുകൊണ്ട് ഇവിടെ സ്ഥാപിച്ചത് അല്ലേ?
അതെ അതെ. സ്ഥലം മുന്നേ അവരുടെ അടുത്തായിരുന്നു.
കാരണം ആ ഹാ ഹാ ആ അത് പിന്നീട് ഇവിടത്തേക്ക് സ്ഥലം കണ്ടെത്തി മാറ്റിയതാണ് അല്ലേ?
അപ്പോൾ അങ്ങനെ ആ ആ അതെ അതെ അതെ. ചിറക്കലാണ് യാഗം നടന്നത്.
ആ അതെ അതെ, എനിക്കറിയാം, അറിയാം. രാധാവിലാസ് സ്കൂളിനടുത്ത് അല്ലേ?
അതെ അതെ.
ആ അതെ അതെ. ഞാനത് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ആ യാഗത്തിൽ.
ആ ആ ഓക്കെ.
അപ്പം ഞാൻ പോയിട്ടില്ല, എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ശരി ശരി.
ചെറുക്കലായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു അല്ലേ, കോവിലകത്തായിട്ട്.
ആ ആ ആ ആ
അപ്പം കോവിലകത്ത് കൂടുതൽ ഇത് കാണുന്നുണ്ടാവും, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ.
അപ്പം പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇത് എത്ര ഏക്കർ സ്ഥലത്താണ് ഇത് വരുന്നത്?
ആ ആ ഇത് 5 കൃത്യമായിട്ട് അറിയില്ല, 5 താഴോട്ട് 5-6 ഏക്കറോളം ഉണ്ട്.
ഏക്കർ ഉണ്ടല്ലേ? ഇവിടെ ഗുഹയൊന്നുമില്ലല്ലോ ഇവിടെ?
അതൊന്നുമില്ല.
ഇല്ല അല്ലേ? പിന്നെ ഇത് കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം എന്ന് പറഞ്ഞു കേട്ടു.
അതെ അതെ, ഏറ്റവും വലിയ ക്ഷേത്രമാണ്. കാരണം ഇവിടെ ഇങ്ങനത്തെ ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു ഇതാണ്.
ആ ക്ഷേത്രം പറഞ്ഞു കേട്ടു. അതെ, ഇല്ല അല്ലേ?
അപ്പോൾ അതുപോലെ ഒന്നും ഇവിടെ അടുത്തെവിടെ ഇല്ല. അപ്പോൾ ഒരുപാട് കാലം പണിയെടുത്തിട്ടാണ് ഇങ്ങനെ ആയത്.
ആ അതെ, ആ അതെ അതെ
കൊത്തുപണികളൊക്കെ വളരെ കൂടുതലാണ്. സിദ്ധിവിനായകനും അന്നപൂർണേശ്വരനും.
അതെ അതെ.
സിദ്ധിവിനായകൻ്റെയാണ് വലിയ സ്റ്റൈൽ. അതെ.
സിദ്ധിവിനായകൻ്റെ കേരളത്തിൽ തന്നെ ഇത്രയും വലിയ ക്ഷേത്രം ആദ്യമായിട്ടാന്ന് പറഞ്ഞു കേട്ടു.
ഇല്ല ഇല്ല, വേറെ ഇത്രയും വലിയ ക്ഷേത്രം വേറെ എവിടെ ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ? ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ, മഹാക്ഷേത്രമാണ്.
മഹാക്ഷേത്രമായിട്ട് വരുന്നത് അല്ലേ?
അതെ.
ഇതിലെന്തല്ലേ വരുന്നത്? ഏതെല്ലാം മൂർത്തിയാണ് വരുന്നത്?
ഇവിടെ സിദ്ധിവിനായകനുണ്ട്, അന്നപൂർണേശ്വരുണ്ട്, പിന്നെ ഗുളികനൊരു സ്ഥാനമുണ്ട്, കളരിവാതിക്കൽ ഭഗവതിക്ക് ഒരു സ്ഥാനമുണ്ട്.
ആ ഹാ അങ്ങനെയുള്ളത് അല്ലേ?
അപ്പോൾ അങ്ങനെയാണ് വരുന്നത്.
പിന്നെ ദൂരത്ത് നിന്ന് വരുന്നവർക്ക് നിൽക്കാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ടാവും.
പിന്നെ അന്നദാനമെല്ലാം ഉണ്ടാവുമായിരിക്കും അല്ലേ? ആ സമയമാകുമ്പോൾ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ അത് ആ ക്ഷേത്രമായി വരുമ്പോൾ ഉണ്ടാവും, അന്നദാനം ഉണ്ടാവും.
എന്തായാലും എല്ലാം ഭംഗിയായിട്ട് വേഗം വരട്ടെ.
ആയിക്കോട്ടെ, ഓക്കെ.
പിന്നെ അതുപോലെ നിങ്ങൾക്കുള്ള സഹായം ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ആ ആ ആ ആയിക്കോട്ടെ.
നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഓൺലൈനിൽ വഴിയല്ല, നിങ്ങൾക്ക് പിന്നെ പൂജ വഴിപാടുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക?
ആ ആ തലേ ദിവസം എങ്കിലും വിളിച്ച് പറയാൻ പറഞ്ഞു. ആ നമ്പറിന് എങ്ങനെ ഗൂഗിൾ പേ വഴി ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഒരുപാട് ചെയ്തു.
ആ നമ്പർ ഒന്ന് പറഞ്ഞേ. അതെ, ചെയ്തു.
തലേ ദിവസം പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ഒന്ന് നമ്പർ പറഞ്ഞേ, വിളിച്ച് പറയണേ.
ആ ആ 95 67 26 15 66.
66. ഇതിൽ വിളിച്ച് പറഞ്ഞാൽ മുൻകൂട്ടിട്ട് പറയാം അല്ലേ?
ഇത് കണ്ണൂരിൽ നിന്ന് ചെയ്യാം ചെയ്യാം. പിന്നെ കണ്ണൂരിൽ നിന്ന് വരുന്ന സമയത്ത് കണ്ണൂർ കമ്പിൽ മയിൽ റൂട്ടിലാണ് വരുന്നത്.
ഇനി വരുന്നത് ആ ആടെ ഇറങ്ങിയാൽ മതി അല്ലേ?
മയിലാണ് 8-ാം മൈൽ സിദ്ധിവിനായക ക്ഷേത്രം എന്ന് പറയുന്നത്. അതെ അതെ, മയിൽ, കണ്ണൂരിൽ നിന്ന് മയിലേക്ക് പോകുന്ന.
ആ ആ അപ്പോൾ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അല്ലേ? കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മയിൽ ബസ് കയറുക.
ആ പറഞ്ഞു പറഞ്ഞു. മയിൽ ബസ് കയറുക, മയിൽ ബസ് കയറിയിട്ടാണ് മയിലിന് 8-ാം മൈൽ സിദ്ധിവിനായക ക്ഷേത്രം.
ആ ഓട്ടോറിക്ഷയ്ക്ക് അത്രയല്ലേ പൈസ വരുവാണെന്ന് അല്ലേ?
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇവിടെ ജസ്റ്റ് ഒരു 3/4 കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
3/4 കിലോമീറ്ററേ ഉള്ളൂ അല്ലേ?
ആ അത്രയേ ഉള്ളൂ.
പിന്നെ അതുപോലെ ക്ഷേത്രത്തിൽ നിന്ന് സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ പറഞ്ഞാൽ മതിയോ അല്ലേ?
ആ മതി മതി.
ബാക്കി ആ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ബന്ധപ്പെട്ടാൽ മതിയല്ലോ.
ബാക്കി ട്രസ്റ്റിൻ്റെ നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി, കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ, ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വരിക അല്ലേ?
അതെ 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 അതെ.
അതാ ഏറ്റവും നല്ലത്. ഇത് നമ്മളെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഭഗവാനെ ആരാധിക്കുന്നതും വെച്ച് പൂജിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇവിടുത്തെ ക്ഷേത്രത്തിലെ മേൽശാന്തി തന്നെയല്ലേ അല്ലേ?
ആ ആ അതെ അതെ.
വേറെ കീഴിലായിട്ട് ആരുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
അപ്പം ഇദ്ദേഹം മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് ഇദ്ദേഹമാണ് ഇവിടെ ചെയ്യുന്ന ഈ ക്ഷേത്രമെല്ലാം ഇപ്പോൾ ഇന്ന് ഈ ലെവലിലെത്തി.
ഉം.
ഇനി ഒരുപാട് കാര്യങ്ങളാവാനുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇനി ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവണം അല്ലേ?
അതിന് മരപ്പണി സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, മരമൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ, മരപ്പണി ഷർട്ട് ചെയ്യാണ്ട്. അതെ അതെ. ഒരാൾ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? കല്ലങ്ങ് കല്ല് അല്ലെങ്കിൽ മരങ്ങ് മരം, അതിനുള്ള സഹായങ്ങൾ ചെയ്താൽ മതി അല്ലേ?
അതെ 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 അതെ. വലിയ ക്ഷേത്രം ആയതുകൊണ്ട് അത്ര സമയം എടുക്കുന്നത്. അപ്പം ഈ കൊത്തുപണിക്കൊക്കെ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്.
ആ അതെ അതെ. ആ അതെ. ഇപ്പം മഹാഗണപതിൻ്റെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടുമെന്ന് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് അല്ലേ?
അപ്പം അതിൻ്റെ അതെ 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 അതെ
അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അവസരമാണ് മഹാഗണപതിക്ക് ഇങ്ങനൊരു സംരംഭത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ, നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ക്ഷേത്ര നമ്പറുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്ര ഓഫീസ് നമ്പറാണ് ഇപ്പം പറഞ്ഞത് അല്ലേ?
ആ അതെ അതെ അതെ. പിന്നെ ട്രസ്റ്റിലുള്ള ബന്ധമുള്ളവർ ബന്ധപ്പെട്ടാലും മതി.
അപ്പോൾ ബന്ധപ്പെട്ടാൽ മതി. ആ ബന്ധപ്പെട്ടാലും മതി.
ഉം, ഉം.
എന്നൊരിക്കൽ കൂടി പേര് പറയും.
ഹരിശങ്കർ.
ഹരിശങ്കർ.
ഉം.
നല്ല നമസ്കാരം. ക്ഷേത്രം നല്ല കൊത്തുപണികളുണ്ട് കേട്ടോ ഒത്തിരി. അതൊക്കെ ഇനി എള്ളനാട്ടം കഴിഞ്ഞാൽ അത് എണ്ണ കൊണ്ട് ഇതാക്കി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു ഭംഗി വരും കേട്ടോ. കണ്ടോ?